അതുപോലെ സിൻഡിക്കേറ്റിലെ മുഴുവൻ അംഗങ്ങളും ഇന്ന് പ്രസൻറ്റാണ് പ്രധാനമായും ഇന്ന് സിൻഡിക്കേറ്റ് യോഗം കൂടിയത് ഇവിടെ സർവകലാശാലയിലെ അച്ചടക്കം ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവകലാശാല സിൻഡിക്കേറ്റ് തന്നെ നിയോഗിച്ച ഉപസമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി പുറത്തിറങ്ങിയ ഉത്തരവ് ആ ഉത്തരവിനെതിരെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന സമരവും പ്രതിഷേധവും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്തിമമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ യോഗം കൂടിയത് രാവിലെ വിദ്യാർത്ഥി പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു കോളേജ് സർവകലാശാല യൂണിയൻ ഭാരവാഹികളായിട്ട് ചർച്ച നടത്തിയിരുന്നു രണ്ട് ദിവസം മുമ്പ് ഈ സർവകലാശാലയിലെ മുഴുവൻ ജീവനക്കാരുമായിട്ട് യോഗം കൂടിയിരുന്നു നൂറ് ശതമാനം അറ്റൻഡൻസ് ആണ് അതിലുണ്ടായിരുന്നത് അതുപോലെ തന്നെ അധ്യാപകരുടെ യോഗം കൂടിയിരുന്നു ജീവനക്കാർ നൂറ് ശതമാനം ജീവനക്കാരും പൂർണ്ണ പിന്തുണ ഈ അച്ചടക്ക നടപടികൾക്ക് നൽകുകയും ഏത് തരത്തിലും ഈ അച്ചടക്കം ഉറപ്പുവരുത്താൻ അവരുടെ പൂർണ്ണ പിന്തുണയും ഉറപ്പുവരുത്തി അതോടൊപ്പം തന്നെ അധ്യാപകർ പന്ത്രണ്ട് അധ്യാപകർ ഒഴിച്ച് ബാക്കി മുഴുവൻ അധ്യാപകരും പിന്തുണ കൊടുക്കുകയും ഈ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തു ഈ പന്ത്രണ്ട് അധ്യാപകർ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു ക്യാമ്പസിലെ അച്ചടക്ക ഉണ്ടാക്കാൻ നിർബന്ധ നമ്മൾ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആശങ്കകൾ രേഖപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളോട് ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നതാണ് അവർ നിർദ്ദേശം വച്ചത് പക്ഷേ അങ്ങനെ ഒരു പ്രസ്താവന അവർ കൊടുക്കുമ്പോൾ ആ പ്രസ്താവന ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർക്കോ ബഹുമാനപ്പെട്ട രജിസ്ട്രാർക്കോ സിൻഡിക്കേറ്റിനോ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കോ അഡ്രസ്സ് ചെയ്യുകയോ നൽകുകയോ ചെയ്തില്ല ഏകപക്ഷികമായി മാധ്യമങ്ങൾക്കും അതുപോലെ ഒരു പൊതു മാത്രമാണ് അവർ ഇറക്കിയത് അപ്പോൾ ആ യോഗത്തിൽ തന്നെ ഞങ്ങൾ അതിൻ്റെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു കാരണം ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളുമായിട്ട് ചർച്ച ചെയ്ത് തീർക്കാനാണ് അവർ ഉദ്ദേശിച്ചതെങ്കിൽ ഈ സർവകലാശാല അതോറിറ്റിക്കായിരുന്നു ആ കത്ത് നൽകേണ്ടത് പൊതുസമൂഹത്തിലേക്ക് ആ കത്ത് കൊടുക്കുമ്പോൾ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ ക്യാമ്പസിൽ രക്ഷിതാക്കൾക്കടക്കം ഈ അച്ചടക്കത്തിനെതിരെ ചില അധ്യാപകർ നിലനിൽക്കുന്നു എന്ന രൂപത്തിൽ വരുന്ന ഒരു വാർത്ത അത് ഈ സർവകലാശാലയെ ബാധിക്കും എന്ന് ഞങ്ങൾ അന്ന് രേഖപ്പെടുത്തിയിരുന്നു സിൻഡിക്കേറ്റിലും അതിൻ്റേതായിട്ടുള്ള ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു അപ്പം എല്ലാ വിഭാഗം ആളുകളെ പിന്നെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ റെസിഡൻസ് അസോസിയേഷൻ അതുപോലെ വ്യാപാരി വ്യവസായി സമൂഹം ഈ കാലടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നിരവധി ആളുകൾ പൂർവ്വ വിദ്യാർത്ഥികൾ രക്ഷിതാക്കളടക്കം നിരവധി ആളുകൾ ഈ അച്ചടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളോട് സ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട് ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും വിദ്യാർത്ഥി പ്രസ്ഥാനം തന്ന കത്തും കോളേജ് യൂണിയൻ രേഖപ്പെടുത്തിയ ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തിയത് മൊത്തം പന്ത്രണ്ട് കാര്യങ്ങളാണ് ഉത്തരവിലുണ്ടായിരുന്നത് അതിലെ മൂന്ന് കാര്യങ്ങളിൽ ചെറിയ മാറ്റം വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് സിൻഡിക്കേറ്റ് ഇവിടെ എല്ലാവരുടെയും ഐഡൻറ്റിറ്റി കാർഡ് ചെക്ക് ചെയ്ത് മാത്രമേ ഉള്ളിൽ കയറ്റാവൂ എന്നും അതുപോലെ തന്നെ ഐ ഡി കാർഡ് ഇല്ലാത്തവർ ക്യാമ്പസിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള തീരുമാനത്തിൽ ഒരു മാറ്റമില്ല സർവകലാശാലയ്ക്കകത്തും അതുപോലെ തന്നെ ഹോസ്റ്റലുകളിലുമെല്ലാം സർവകലാശാലയ്ക്കകത്തേക്ക് വരുന്ന മുഴുവൻ വാഹനങ്ങൾ കൃത്യമായി സർവകലാശാല കൊടുക്കുന്ന സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ട് വേണം വരാൻ അതുപോലെ തന്നെ സർവകലാശാലയുടെ അകത്ത് പല മേഖലയിൽ കിടക്കുന്ന വാഹനങ്ങളിൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ബുക്കും പേപ്പറും കാണിച്ച് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണിച്ച് സ്റ്റിക്കർ വാങ്ങിക്കണം അല്ലാത്ത വാഹനങ്ങളൊന്നും കൃത്യമായി പോലീസിന് കൈമാറുമെന്നുള്ള തീരുമാനം അതിലും യാതൊരു മാറ്റവും നമ്മൾ വരുത്തുന്നില്ല മാറ്റം വരുത്തുന്ന ഒരു തീരുമാനം വൈകിട്ട് മണിക്ക് ശേഷം ക്ലാസ് മുറികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നാലാമത്തെ കണ്ടീഷനാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിയേറ്റർ ഡാൻസ് അതുപോലെ തന്നെ ബി എഫ് എ ബാച്ചിലർ ഓഫ് ഫൈനാർട്സ് അതുപോലെ ഒരു ലാബുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ജിയോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റ് ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഏതെങ്കിലും അധ്യാപകരെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ചുമതലപ്പെടുത്തുകയോ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ ചെയ്താൽ ആ തിയേറ്റർ പ്രവർത്തിക്കാനും ഡാൻസ് പ്രവർത്തിക്കാൻ ഡാൻസ് എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിക്കാനും അതുപോലെ തന്നെ ലാബ് പ്രവർത്തിക്കാനുമുള്ള അനുവാദം കൊടുക്കും അത് ഇനി വരുന്ന ഹോസ്റ്റൽ മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധേയമായിരിക്കും ഏതെങ്കിലും ഒരു ഡി എച്ച് ഒഡി ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റോ അധ്യാപകരോ അതിൻ്റെ ചുമതല എടുക്കണം എന്നതാണ് തീരുമാനിച്ചത് അഞ്ചാമത്തെ കാര്യം സർവകലാശാല വിദ്യാർത്ഥികളല്ലാത്തവർ ക്യാമ്പസിൻ്റെ ഗേറ്റിൽ വരുമ്പോൾ അവിടെയുള്ള രജിസ്റ്ററിൽ കൃത്യമായിട്ട് പേരെഴുതണം അതുപോലെ തന്നെ വരുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് പേര് ഫോൺ നമ്പർ എഴുതണം വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് അവർ ആവശ്യം നിർവഹിച്ച് തിരിച്ചു പോകണമെന്നും പോകുമ്പോൾ ഗേറ്റിൽ ഉള്ള രജിസ്റ്ററിൽ അവരുടെ പേര് വെട്ടണം വെട്ടിക്കളയണം എന്നുള്ള തീരുമാനം അതിനൊരു മാറ്റമില്ല അത് അങ്ങനെ തന്നെ പോകും ആറ് സർവകലാശാലയിലെ ഏഴ് ഹോസ്റ്റലുകളിലും ഹോസ്റ്റൽ അഡ്മിഷൻ നേടാത്ത കുട്ടികൾ പ്രവേശിക്കാൻ പാടില്ല അത് കർശനമായിട്ട് നടപ്പാക്കും ഒരു തരത്തിലും അതൊരു മാറ്റമില്ല പുരുഷ ഹോസ്റ്റലുകളിൽ പ്രവേശനമെടുത്ത ഹോസ്റ്റൽ അന്തേവാസികൾ അതാത് ഹോസ്റ്റലിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി വാർഡിൻ്റെയോ കെയർ ടേക്കറുടെയോ അനുവാദമില്ലാതെ മറ്റു ഹോസ്റ്റലുകളിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല ഈ തീരുമാനം ആരെങ്കിലും ലംഘിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ അത്തരം കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കും ആ തീരുമാനത്തിലും യാതൊരു മാറ്റമില്ല ഒരാളെ പോലും ഹോസ്റ്റലിൽ അഡ്മിഷൻ ഇല്ലാത്തവരെ അവിടെ താമസിക്കാൻ അനുവദിക്കില്ല നമ്മൾ വളരെ ആശങ്കയോടെ ചർച്ച ചെയ്ത ഇവിടെ ഇവിടുത്തെ കുട്ടികളല്ലാത്ത അതുപോലെ തന്നെ പണ്ട് ഇവിടുത്തെ പഠനം പൂർത്തീകരിച്ച അതുപോലെ തന്നെ പി എച്ച് ഡിയുടെ ഭാഗമായി അത് നീണ്ടുപോയതിൻ്റെ ഭാഗമായി ഇവിടെ താമസിക്കുന്ന കുറച്ച് ആളുകൾ ഹോസ്റ്റലിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് അവരെല്ലാം ഏഴ് ദിവസത്തിനുള്ളിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ ഇല്ലാത്ത ഈ ക്യാമ്പസിലെ കുട്ടികളല്ലാത്ത സ്ത്രീ ആയാലും പുരുഷനായാലും ഏഴ് ദിവസത്തിനുള്ളിൽ സ്വയം ഒഴിഞ്ഞു പോകണം എന്ന് ഞങ്ങൾ ഉത്തരവിട്ടിട്ടുണ്ട് അങ്ങനെ ഒഴിഞ്ഞു പോയിട്ടില്ല എങ്കിൽ അവരെ ഒഴിപ്പിക്കാനും ആ ഹോസ്റ്റലിലെ പ്രശ്നങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യാനും മൂന്ന് അധ്യാപക പ്രതിനിധി മൂന്ന് ജീവനക്കാരുടെ പ്രതിനിധി മൂന്ന് വിദ്യാർത്ഥി പ്രതിനിധി ഒരു സിൻഡിക്കേറ്റ് അംഗം അതുപോലെ തന്നെ സെക്യൂരിറ്റി ഓഫീസർ ഇവിടുത്തെ ഡി എസ് എസ് അങ്ങനെ പന്ത്രണ്ട് അംഗങ്ങളടങ്ങുന്ന ഒരു ഹോസ്റ്റൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് ആ മോണിറ്ററിംഗ് കമ്മിറ്റി കുട്ടികളുടെ അടിസ്ഥാന സൗകര്യം അവരുടെ മറ്റു പ്രശ്നങ്ങൾ പരാതികൾ ഏതെങ്കിലും തരത്തിൽ അവിടെ അനധികൃതമായിട്ട് ആരെങ്കിലും താമസിക്കുന്നതെങ്കിൽ അവരെ ഒഴിപ്പിക്കാൻ അത്തരം കാര്യങ്ങളിലെല്ലാം കർശന തീരുമാനമെടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് മറ്റൊരു അടുത്ത കാര്യം ഹോസ്റ്റലുകളിൽ ഗസ്റ്റായിട്ട് താമസിക്കുന്ന പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഒരു മാസത്തിൽ അഞ്ച് ദിവസം മാത്രമായിരിക്കും സൗകര്യം ഒരുക്കുക അതായത് അവരുടെ ടി സിസ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ ആയി ആ തി സിസ് സബ്മിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് മൂന്ന് മാസമാണ് ആ മൂന്ന് മാസത്തിനുള്ളിൽ ഒരു മാസം അഞ്ച് ദിവസം വീതം അനുവദിക്കുമെന്നാണ് നേരത്തെ ഉത്തരവിലുള്ളത് അത് കുട്ടികളുടെ ആവശ്യപ്രകാരം ഏഴ് ദിവസം ഒരു മാസത്തിൽ ഏഴ് ദിവസം വരെ അനുവദിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് അങ്ങനെ മൂന്ന് മാസത്തിനുള്ളിൽ ഇരുപത്തൊന്ന് ദിവസം അവർക്ക് ഹോസ്റ്റലിൽ കൃത്യമായിട്ടുള്ള പെർമിഷനോടെ ദിവസം നൂറ് രൂപ വാടകയ്ക്ക് അവർക്ക് താമസിക്കാൻ കഴിയും അതുപോലെ ഹോസ്റ്റലിൽ അഡ്മിഷൻ അല്ലാത്ത എടുക്കാത്ത കുട്ടികൾ മറ്റാരെങ്കിലും ഹോസ്റ്റലിൽ അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ താമസ സൗകര്യം നൽകുന്ന റൂമിലുള്ള മറ്റു വിദ്യാർത്ഥികൾ ഉത്തരവാദിത്വയായിരിക്കുകയും തുടർന്ന് അത്തരം വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം നിഷേധിക്കുകയും ചെയ്യും അതിലും ഉറച്ചു നിൽക്കുന്നു ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമുക്ക് വലിയ ആശങ്ക കാരണം ക്യാമ്പസിനെ ലഹരി വിമുക്തമാക്കുവാനും പുറത്തു നിന്നുള്ള കുട്ടികളുടെ താമസം ഒഴിവാക്കാനും വേണ്ടി എടുത്ത തീരുമാനം ശക്തമായിട്ട് നടപ്പാക്കണം അതിനെ ജീവനക്കാരും അധ്യാപകരും എല്ലാം പൂർണ്ണ പിന്തുണ നൽകുന്നു രക്ഷിതാക്കളൊക്കെ പൂർണ്ണ പിന്തുണ നൽകുന്ന സാഹചര്യത്തിൽ അത് ശക്തമായിട്ട് മുന്നോട്ട് പോകും അടുത്തതാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആശങ്ക ഉളവാക്കിയ പരാതി നൽകിയ വിഷയം അത് രാത്രി ഒൻപത് മുപ്പതിന് സർവകലാശാലയിലെ എല്ലാ ഹോസ്റ്റലുകളിലേക്കുമുള്ള പ്രവേശനം അവസാനിപ്പിക്കും ഒമ്പത് മുപ്പതിനു ശേഷം ഹോസ്റ്റലുകളിൽ ആർക്കും പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല ആരുടെയെങ്കിലും ഹാദർ ഇല്ലായ്മ ബോധ്യപ്പെട്ടാൽ ആ വിവരം രക്ഷിതാക്കളെ അറിയിക്കും വീട്ടിലേക്ക് പോകുന്ന ഹോസ്റ്റൽ നിവാസികൾ പോകുന്ന വിവരവും സമയവും രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട് ഈ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഒരു എതിർപ്പ് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത് ഈ വിഷയം സിൻഡിക്കേറ്റ് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തു അതിലൊരു പ്രശ്നമുള്ളത് പല കുട്ടികളും പാർട്ട് ടൈം ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട് തൊട്ടടുത്തുള്ള ടെക്സ്റ്റൈൽസിലും അതുപോലെ പമ്പിൽ പോകുന്നവരുണ്ട് ഹോട്ടലിൽ ചെറുതായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട് അപ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന മുഴുവൻ കുട്ടികൾക്കും അവർ ഏത് ഉടമസ്ഥൻ്റെ കീഴിലാണോ ജോലി ചെയ്യുന്ന എംപ്ലോയർ ആരാണോ എംപ്ലോയറുടെ ഒരു കത്തും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിൻ്റെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഉണ്ടെങ്കിൽ അവർ ഈ നിബന്ധനകളിൽ നിന്ന് ഒഴിവാക്കും അവർക്ക് ആ ജോലി കഴിഞ്ഞ് വരുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ സുരക്ഷിതമായി ഗേറ്റിൽ നിന്ന് അവരുടെ ബന്ധപ്പെട്ട ഹോസ്റ്റലിൽ കൊണ്ടുപോയി എത്തിക്കുന്ന തരത്തിൽ ആ കുട്ടികൾക്ക് ഫുൾ ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കും എന്ന് തീരുമാനിച്ചു അതുപോലെ ഒരു രജിസ്റ്റർ എഴുതി അത്തരത്തിൽ ജോലി ചെയ്യുന്ന കുട്ടികളുടെ ഒരു രേഖയും ഈ ക്യാമ്പസിൽ സൂക്ഷിക്കും ഗേറ്റിലും സൂക്ഷിക്കും രണ്ടാമത് ടൈമിംഗ് ഒമ്പതര അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് കുട്ടികൾ വലിയ തരത്തിൽ ആക്ഷേപം ഉയർത്തിയത് സമരത്തിൻ്റെ ഒരു കാരണം അതായിരുന്നു ഞങ്ങൾ ഈ കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളുടെയും ബൈലോ എടുത്തു നോക്കി ഹോസ്റ്റൽ ബൈലോ എടുത്തു നോക്കി അതുപോലെ തന്നെ ലൈബ്രറിയുടെ നിയമം എടുത്തു നോക്കി ഇവിടെ കുറേ ദിവസമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രചരണം നടക്കുന്നത് ഈ സംസ്കൃത സർവകലാശാലയിലെ ലൈബ്രറി ഇരുപത്തിനാല് മണിക്കൂറുമാണ് ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ലൈബ്രറി ഉള്ളപ്പോൾ എന്തുകൊണ്ട് ഹോസ്റ്റലിൽ ഒമ്പത് മുപ്പത് എന്ന സമയമാക്കി എന്നതായിരുന്നു ഇവിടെ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചത് മാധ്യമ പ്രവർത്തകരെ വരെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ തെറ്റിദ്ധരിപ്പിച്ചു അത് കളവാണ് ഇവിടുത്തെ വർഷങ്ങളായി ഇവിടുത്തെ ലൈബ്രറിയുടെ ടൈം ഒമ്പത് മുപ്പത് മാത്രമാണ് ഒമ്പത് മുപ്പതിന് മുഴുവൻ ജീവനക്കാരും ലൈബ്രറി അടച്ചു പോകും പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള ഒരു റീഡിംഗ് റൂമുണ്ട് ആ റീഡിംഗ് റൂം അത് അടയ്ക്കാറില്ല അവിടെ ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാം എന്നതായിരുന്നു സാഹചര്യം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്നത് എല്ലാ ഹോസ്റ്റലിലും റീഡിങ് റൂം ഉറപ്പുവരുത്തും എല്ലാ ഹോസ്റ്റലിലും റീഡിംഗ് റൂം ഉറപ്പുവരുത്തുമ്പോൾ അതാത് ഹോസ്റ്റലിലുള്ളവർക്ക് ആ റീഡിംഗ് റൂം പ്രയോജനപ്പെടുത്താം ഹോ ഇവിടെ ലൈബ്രറി ഒമ്പത് തന്നെ നേരത്തെ പോലെ തന്നെ ഒമ്പത് മുപ്പതിന് അടയ്ക്കും പിന്നീട് റീഡിംഗ് റൂം അവരവരുടെ ഹോസ്റ്റലിൽ അവർക്ക് ഉപയോഗിക്കാം സമയത്തിൻ്റെ കാര്യത്തിൽ മൂന്ന് തട്ടായിട്ട് ഇത് തിരിച്ചു പതിനേഴ് വയസ്സ് കഴിഞ്ഞ് ഇവിടെ പ്ലസ് ടു കഴിഞ്ഞ് നേരിട്ട് ഡിഗ്രിക്ക് ചേരുന്ന നാല് വർഷത്തേക്ക് ഡിഗ്രിക്ക് ചേരുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിൽ തിരിച്ചു കയറാനുള്ള സമയം ഏഴ് മുപ്പതായി നിശ്ചയിച്ചു അതുപോലെ തന്നെ പി വിദ്യാർത്ഥികൾ പി ജി വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വയസ്സുള്ളവരാണ് പി ജി ചെയ്യുന്ന രണ്ട് വർഷത്തെ കോഴ്സാണ് നാല് സെമസ്റ്ററാണ് അവർക്ക് ഹോസ്റ്റലിൽ തിരിച്ചു കയറാനുള്ള സമയം ഒമ്പത് മുപ്പതായിട്ട് നിജപ്പെടുത്തി ഈ ഒൻപത് മുപ്പത് ഗവൺമെൻറ് കേരളത്തിലെ എല്ലാ ഹോസ്റ്റലുകൾക്കും വച്ചിരിക്കുന്ന മാക്സിമം ടൈമാണ് ഒമ്പത് മുപ്പത് അതുപോലെ തന്നെ ഇപ്പോൾ കൊച്ചി യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൻ്റെ ടൈമും ലൈബ്രറിയുടെ ടൈമും പതിനൊന്ന് മണിയാണ് അതുപോലെ കാലിക്കടി യൂണിവേഴ്സിറ്റി എട്ട് മുപ്പതാണ് ലൈബ്രറിയുടെ ടൈം ഹോസ്റ്റലിൻ്റെ ടൈം ഗവൺമെൻറ്റ് ടൈമാണ് ഇവയെല്ലാം എടുത്ത് പരിശോധിച്ചിട്ട് മറ്റ് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്ന പരിഗണന ഈ യൂണിവേഴ്സിറ്റിയിലും റിസർച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രം കൊടുക്കണം എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഇവിടുത്തെ പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് പതിനൊന്ന് മണിവരെ റീഡിങ് റൂമും അതുപോലെ തന്നെ ഈ ലൈബ്രറിയോട് അടുത്തുള്ള റീഡിങ് റൂമും ഉപയോഗിക്കാം അതിനുശേഷം ഹോസ്റ്റലിലുള്ള റീഡിംഗ് റൂം ഉപയോഗിക്കാം അപ്പോൾ പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് തിരിച്ച് ഹോസ്റ്റലിൽ കയറേണ്ട സമയം പതിനൊന്ന് മണിയായി തീരുമാനിച്ചു ഒരു പ്രത്യേകതയുള്ളത് ഭൂരിഭാഗം പി എച്ച് ഡി വിദ്യാർത്ഥികൾക്കും സിംഗിൾ റൂമാണ് ഒറ്റ റൂമിൽ അവർ മാത്രമേ ഉള്ളൂ അവിടെയെല്ലാം കൃത്യമായി സ്റ്റഡി ടേബിളുണ്ട് സൗകര്യങ്ങളുണ്ട് അപ്പോൾ അവർക്കെല്ലാം ഏകാഗ്രതയോടെ പഠിക്കാനും റിസർച്ച് പൂർത്തീകരിക്കാനുമുള്ള അവസരം അവരവരുടെ റൂമിൽ തന്നെ ഉണ്ട് അല്ലെങ്കിൽ ആ ഹോസ്റ്റലിൻ്റെ റീഡിങ് റൂം പ്രയോജനപ്പെടുത്താം കോമൺ ആയിട്ടുള്ള റീഡിങ് റൂമാണ് ഇപ്പോൾ പലതരത്തിലുള്ള അധിക്ഷേപങ്ങളും വന്നിരിക്കുന്നത് പരാതികളും വന്നിരിക്കുന്നത് അതുകൊണ്ട് അത് കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ പൂട്ടണം എന്നതാണ് നാം തീരുമാനിച്ചിരിക്കുന്നത് പിന്നെ ഹോസ്റ്റലിലേക്ക് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ രാത്രിയും പകലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക പ്രത്യേകിച്ച് ഈ മൊബാറ്ററിയിൽ മൈക്കുമരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു കുറ്റവാളിയെ പിടിച്ച വാർത്തയൊക്കെ ഉണ്ട് ഓൺലൈൻ വരുന്നതും ആരൊക്കെയാണ് വരുന്നത് എന്തൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല അതുകൊണ്ട് പകല് ഓൺലൈൻ വിതരണത്തിന് വരുന്നവർ കൃത്യമായി ഗേറ്റിൽ രജിസ്റ്ററിൽ പേരെഴുതി കുട്ടികൾ എവിടെയാണോ ഉള്ളത് അവിടെ കൊണ്ടുപോയി കൊടുക്കാം രാത്രി കാലങ്ങളിൽ അത് കൃത്യമായിട്ട് മെയിൻ കവാടത്തിലുള്ള നമ്മുടെ സെക്യൂരിറ്റി ഓഫീസിൽ ഏൽപ്പിക്കണം പിറ്റേ ദിവസം വന്ന കുട്ടികൾക്ക് കൈപ്പറ്റാം എന്ന രൂപത്തിലാണ് മറ്റൊന്ന് ശബ്ദമലിനീകരണം ഉണ്ടാകാത്ത തരത്തിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കൂടുതൽ വാഹനങ്ങൾ ഈ ക്യാമ്പസിൻ്റെ അകത്ത് ഓടിക്കാൻ പാടില്ല എന്നതാണ് നമ്മുടെ ഈ ഉത്തരവിലുള്ളത് പിന്നീട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ക്യാമ്പസിനകത്ത് വാഹനം ഓടിക്കാൻ പാടില്ല ഇതിൻ്റെ ഗേറ്റിങ്ങെ അവർ പ്രത്യേക സ്പോട്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനേ പാടുള്ളൂ പല അപകടത്തിലും കുട്ടികൾ മരിച്ച സാഹചര്യം ഉള്ളതുകൊണ്ട് കൊണ്ട് ഞങ്ങളത് ക്യാമ്പസിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒഫീഷ്യൽ വാഹനങ്ങളല്ലാതെ മറ്റു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ് അത് ഗേറ്റിൻ്റെ അവിടെ പ്രത്യേക പാർക്കിംഗ് സ്പേസ് ഉണ്ട് അവിടെ അനുവദിക്കും ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ഈ മുൻ ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്തത് അതോടൊപ്പം തന്നെ കുട്ടികളുടെ ആശങ്ക ചർച്ച ചെയ്ത് ഇപ്പോൾ സർവകലാശാലയിൽ ഗെയിംസ് സ്പോർട്സ് ആർട്സ് അതുപോലെ ആക്ടിവിറ്റീസിന് പോകുന്ന കുട്ടികൾക്ക് മറ്റു സർവകലാശാലയിൽ കിട്ടുന്ന ഗ്രേസ് മാർക്ക് ഇവിടെ കിട്ടുന്നില്ല എന്നൊരു പരാതി പറഞ്ഞു അത് കൃത്യമായി പരിഹരിക്കാൻ തീരുമാനിച്ചു മറ്റ് സർവകലാശാലകളിലെ ഗ്രേസ് മാർക്ക് എടുത്ത് അതേ മാർക്ക് തന്നെ ഉറപ്പ് വരുത്തും അതുപോലെ തന്നെ ഹോസ്റ്റൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഡിസിപ്ലിൻ കമ്മിറ്റി ശക്തിപ്പെടുത്തി ഡിസിപ്ലിൻ കമ്മിറ്റിയിലേക്കും പുതിയ ടീച്ചർമാരെ ഉൾപ്പെടുത്തി സ്റ്റാഫ് റെപ്രസെൻറ്റേറ്റീവിനെ ഉൾപ്പെടുത്തി അതുപോലെ വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ രക്ഷിതാക്കളെയും ഞങ്ങൾ അതിലേക്ക് ഉൾപ്പെടുത്തും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗേറ്റുകൾ ഏറ്റവും പ്രശ്നമുള്ള ഗേറ്റുകൾക്കെല്ലാം ഉയരം കൂട്ടുവാനും അതുപോലെ സെക്യൂരിറ്റി ബോക്സ് സ്ഥാപിക്കുവാനും വേണ്ടി അടിയന്തരമായി പത്ത് ലക്ഷം രൂപ ചിത്രമതിൽ ഉയരം കൂട്ടൽ ആ ചാടിയാണ് പലരും ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് അതുപോലെ ക്യാമ്പസിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഗേറ്റ് ഗ്രില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം സർവകലാശാലയുടെ വടക്ക് ഭാഗത്ത് മെസ് ഹോസ്റ്റൽ മെൻസ് ഹോസ്റ്റലിന് സമീപത്തായിട്ട് ഗേറ്റ് സെക്യൂരിറ്റി ക്യാബിൻ അതുപോലെ വടക്ക് ഭാഗത്ത് ഗേറ്റിൽ സെക്യൂരിറ്റി ക്യാബിൻ ഹോസ്റ്റലിൻ്റെ പരിസരത്തുള്ള മാലിന്യം നിൽക്കൽ അങ്ങനെ പത്ത് ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ച് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും ഒരു തരത്തിലും ആ മതിൽ ചാടി സർവകലാശാലയ്ക്കുള്ളിൽ പ്രവേശിക്കാതെ സെക്യൂരിറ്റി സംവിധാനം ശക്തിപ്പെടുത്തി നമുക്കൊരു മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പസായിട്ട് ഈ ക്യാമ്പസിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു അതോടൊപ്പം തന്നെ ഈ സർവകലാശാല ഈ ഗവേഷക വിദ്യാർത്ഥികളുണ്ട് അവരുടെ സ്റ്റൈഫൻറ്റ് അതുപോലെ എസ് സി എസ് ടി കുട്ടികളുണ്ട് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ സാമ്പത്തിക പ്രശ്നം അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഏറ്റവും നല്ല ഭക്ഷണം മെസ്സുകളിൽ ഉറപ്പുവരുത്താൻ അവർക്ക് എന്തെങ്കിലും മറ്റ് സാമ്പത്തിക പ്രശ്നം ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ പാകത്തിന് കൃത്യമായിട്ട് പരിശോധിക്കാൻ ഓരോരുത്തരും വ്യക്തിപരമായി കാണാൻ അവരുടെ ഗവേഷണം സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ തീരുമാനങ്ങൾ എടുത്തു അപ്പം അത്തരത്തിൽ ഒരു മികവിൻ്റെ കേന്ദ്രമായിട്ട് ഈ സർവകലാശാലയെ മാറ്റണം വിദേശ സർവകലാശാലകളുമായി കുട്ടികളെ അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടത്തുന്ന തരത്തിൽ മാറ്റണം സംസ്കൃതം പഠിക്കാൻ ലോകത്ത് എവിടെ ഇരുന്ന ആളുകൾ ആഗ്രഹിച്ചാലും അവർക്ക് അവിടെ ഇരുന്ന് തന്നെ സംസ്കൃതം പഠിക്കാനുള്ള സാഹചര്യം അതുപോലെ തന്നെ മോഹിനിയാട്ടം ഭരതനാട്ടം അടക്കമുള്ള മറ്റ് കലാരംഗത്തെ പ്രകടനങ്ങൾ അവർക്കും ഓൺലൈനായിട്ട് തന്നെ അത് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം അതുപോലെ ഇവിടെ വരുന്ന ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ കുറച്ച് കുട്ടികളൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ പുറത്തു പോയി ജോലിക്ക് പോകുന്നുണ്ട് അതുകൊണ്ട് ഇവിടുന്ന് ഭാഷാടിസ്ഥാനത്തിലുള്ള കോഴ്സിനാണ് വരുന്നത് സംസ്കൃതം മലയാളം ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ ആ ഭാഷ പഠിക്കുന്നതോടൊപ്പം ഒരു മൂന്ന് വിഷയത്തിലെങ്കിലും അവരെ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റാൻ ഇപ്പം ഗവൺമെൻറ് മായി ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടെല്ലാം ഞങ്ങൾ വലിയ ശ്രമം നടത്തിയാണ് പല ക്യാമ്പസ് ക്യാമ്പസിൽ തന്നെ ക്യാമ്പസ് ഇൻഡസ്ട്രി തുടങ്ങി വിവിധ മേഖലകളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എക്സ്പെർട്ടാക്കാൻ സ്കിൽഡ് ആക്കാൻ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുകയാണ് എന്തായാലും കാലടി സംസ്കൃത സർവകലാശാലയുടെ ഒരു മുഖം തന്നെ മാറ്റി നല്ല അക്കാഡമിക് സൗകര്യവും ഭൗതിക സൗകര്യവും ഉറപ്പുവരുത്തും നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുന്ന കെട്ടിടങ്ങളെല്ലാം ആറുമാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ഈ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ അശോക് കൺവീനറായിട്ടൊരു കമ്മിറ്റി എടുത്തു അതുപോലെ വിദ്യാർത്ഥി അധ്യാപക അനുപാതം കൃത്യമായി പരിശോധിച്ചു കൊണ്ട് അത് കൃത്യമായി ഫില്ല് ചെയ്യാൻ ഉള്ള ഒഴിവുകൾ നികത്താൻ ഉള്ള തീരുമാനം എടുത്തിട്ടുണ്ട് അതുപോലെ കുട്ടികളെ ആകർഷിക്കുന്ന കാര്യത്തിൽ വളരെ വിദഗ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ട് അപ്പോൾ ഏതായാലും മാധ്യമങ്ങൾ വലിയ പിന്തുണയാണ് ഞങ്ങൾക്ക് തന്നത് കാരണം മയക്കുമരുന്നിൻ്റെ ഒരു കേന്ദ്രമായി ഒരു ക്യാമ്പസും പോ മാറാൻ പാടില്ല കാരണം അറിയപ്പെടാത്ത ചതിക്കുഴികളിലേക്ക് കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന ഒരു വിഷയം പ്രത്യേകിച്ച് പതിനേഴ് വയസ്സിൽ ഇവിടെ വരുന്നു ഗവേഷണം കഴിഞ്ഞ് പൂർത്തീകരിച്ച് പോകുമ്പോഴേക്ക് ഇരുപത്തെട്ട് മുപ്പത് വയസ്സൊക്കെ ആയവരാണ് അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളുടെ കാര്യത്തിലെല്ലാം തട്ട് തട്ടായിട്ട് തന്നെ തിരിച്ച് യു ജി പി എന്ന രൂപത്തിൽ പ്രത്യേക മോണിറ്ററിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ആലോചിച്ചിരിക്കുന്നത് അച്ചടക്കം നടപ്പാക്കുന്ന കാര്യത്തിൽ ഒരു മാറ്റമില്ല ആകെ മൂന്ന് മാറ്റം വരുത്തിയത് അഞ്ചു മണിക്ക് ക്ലാസ് മുറി അടയ്ക്കും എന്നുള്ളത് നാല് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡോ പ്രധാന അധ്യാപകനോ ചുമതലപ്പെടുത്തിയാൽ അവിടെ ക്ലാസ് മുറി തുറന്നു കൊടുക്കും രണ്ട് ഹോസ്റ്റലിലെ ടൈം ഡിഗ്രിക്കാർക്ക് ഏഴ് മുപ്പത് പി ജിക്കാർക്ക് ഒമ്പത് മുപ്പത് പി എച്ച് ഡിക്കാർക്ക് പതിനൊന്ന് എന്ന രൂപത്തിലേക്ക് മാറ്റി അതുപോലെ തന്നെ ഇവിടെ ഹോസ്റ്റലിൽ ഗസ്റ്റായിട്ട് വരുന്നവർക്ക് ഏഴ് ദിവസം അനുവദിച്ചു ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നേരത്തെ ഉത്തരവിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അതിനുശേഷം ഇപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട് ചർച്ച നടത്തി അവർക്ക് പി എച്ച് ഡിക്കാർക്ക് കൂടുതൽ സമയം കൊടുക്കണം കൊടുക്കണമെന്നുള്ളൊരു ആവശ്യമാണ് പറഞ്ഞത് അതിൽ ഞങ്ങൾ വീണ്ടും സിൻഡിക്കേറ്റിൽ കൂടി ഒരു മാസം പരിശോധിച്ച് ഈ അച്ചടക്കം ഉറപ്പു വരുത്താൻ കഴിഞ്ഞ് ഒരു തരത്തിലും പുറത്തു നിന്നുള്ളവർ ഇവിടെ പ്രവേശിക്കില്ലെന്ന് ഉറപ്പുവരുത്തി അനധികൃത താമസം ഹോസ്റ്റലിൽ നടത്തുന്ന എല്ലാവരെയും ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കമുള്ളവരെ ഒഴിവാക്കിച്ച് കൃത്യമായി ക്യാമ്പസ് സമാധാനം അന്തരീക്ഷത്തിലേക്ക് വന്നാൽ ഒരു പ്രശ്നങ്ങളില്ലാതെ അക്കാഡമിക് അന്തരീക്ഷം വന്നാൽ പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ കാര്യം കുറച്ചുകൂടെ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന തരത്തിൽ അതൊന്നോട്ട് നമ്മൾ റിവ്യൂ ചെയ്യാമെന്നുള്ള ഉറപ്പും അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷേ അവർ സമരം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല വീണ്ടും കൂടി ആലോചിക്കട്ടെ ജനറൽ ബോഡി കൂടട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത് എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതോട് സഹകരിക്കുമെന്ന് തന്നെയാണ് അടുത്തയാഴ്ച എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഞങ്ങൾ പി ടി എ യോഗം വിളിക്കുന്നുണ്ട് രക്ഷിതാക്കൾ വിളിക്കുന്നുണ്ട് അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ വളരെ വലിയ പൊസിഷനിൽ എത്തിയ നിരവധി ആളുകളുണ്ട് അവരെ ഞങ്ങൾ വിളിച്ചു കൂട്ടുന്നുണ്ട് അവരുടെ എല്ലാം സഹായത്തോടെ സംസ്കൃത സർവകലാശാലയെ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും മികച്ച സർവകലാശാലയെ മാറ്റും അതിനായിട്ട് ഒറ്റക്കെട്ടായി സിൻഡിക്കേറ്റിന് പൂർണ്ണ പിന്തുണ അതുപോലെ തന്നെ നമ്മുടെ വി സി നമ്മുടെ രജിസ്ട്രാർ അവരുണ്ട് നല്ല ഭാവനയോടുകൂടി ഈ സർവകലാശാലയുടെ പ്രവർത്തനം അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ വി സി ണെങ്കിൽ ഇന്റർനാഷണൽ തലത്തിൽ സംസ്കൃതത്തിന്റെ വ്യാപനത്തിന് വേണ്ടിയിട്ട് വലിയ സെമിനാറുകളും ഡിബേറ്റുകളൊക്കെ പങ്കെടുക്കുന്ന ആളാണ് കഴിഞ്ഞ ആഴ്ച നേപ്പാളിൽ നിന്ന് വന്നേയുള്ളൂ യു ജി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈബ്രറിയിൽ പുതിയ പുസ്തകം വാങ്ങിക്കാനും എല്ലാം വലിയ ഒരു ഓഫർ യു ജി സിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അപ്പോൾ എല്ലാ തരത്തിലുള്ള വികസനമാണ് മാധ്യമങ്ങളുടെ പിന്തുണ വേണം രക്ഷിതാക്കളുടെ പിന്തുണ വേണം കാലടി നിവാസികളുടെ പിന്തുണ വേണം പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പിന്തുണ വേണം ഒരു മികവിൻ്റെ കേന്ദ്രമായി നമ്മുടെ സർവകലാശാല നടത്തുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടർ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ വേണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് അതുപോലെ ഒറ്റ കാര്യം ഈ ഫീസ് വർദ്ധിപ്പിച്ചു എന്നുള്ള തരത്തിൽ വലിയ ആക്ഷേപമുണ്ട് ഇവിടെ ഹോസ്റ്റലിൽ അപേക്ഷ കൊടുക്കാൻ നൂറ് രൂപയാണ് ഫീസ് ഹോസ്റ്റലിൽ ഒരു മാസം നൂറ്റൻപത് രൂപയാണ് ഫീസ് ഒരു ദിവസം അഞ്ച് രൂപയെ വാടകയുള്ളൂ അത് പതിമൂന്ന് വർഷമായിട്ട് വർദ്ധിപ്പിക്കാറില്ല എഴുപത്തഞ്ചായിരുന്നു നൂറ്റൻപതാക്കി നൂറ് ശതമാനം ഇരട്ടിയാക്കി എന്ന് പറയുമ്പോഴും ഒരു ദിവസം അഞ്ച് രൂപ മാത്രമാണ് അതുപോലെ പോഷൻ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുന്നതാണ് ഗസ്റ്റിന് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നൂറ് രൂപയാണ് ഗസ്റ്റിൻ്റെ ഫീസ് ഏറ്റവും മിനിമം ഫീസ് തന്നെയാണ് ഇവിടെ ഉള്ളത് അത് വലിയ രൂപത്തിൽ ചിത്രീകരിക്കുകയാണ് നുണ പ്രചരിപ്പിക്കുകയാണ് അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ അത് ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക വൈരാഗ്യത്തോടെ നടത്തുന്ന പ്രചരണമാണ് അത് വസ്തുതയായിട്ട് യാതൊരു ബന്ധവും പിന്നെ ഏതെങ്കിലും വിഷയം ഇപ്പോൾ അധ്യാപകരോ ജീവനക്കാരോ ഉന്നയിച്ചാൽ പോലും നമുക്ക് ആ വിഷയത്തിൽ ചർച്ചയാകാവുന്നതാണ് ഏതായാലും സർവകലാശാലയെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാവരും സഹകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇത് മാത്രമല്ല ഇന്ന് സിൻഡിക്കേറ്റ് ആലോചിച്ചത് സർവൻ്റെ പ്ലാൻ ഈ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെവലപ്മെൻറ്റ് പ്ലാൻ അത് യു ജി സി ഗൈഡ്ലൈൻസിനനുസരിച്ച് മറ്റ് പല യൂണിവേഴ്സിറ്റികളിലെയും വിദഗ്ദ്ധന്മാരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതെങ്ങനെ ചെയ്യണമെന്നതിനെ കുറിച്ചുള്ള ഒരു പ്ലാൻ ഇവിടെ തന്നെ ഉണ്ടാകും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഇൻക്യുബേറ്റർ സ്വയം സംരംഭകത്വത്തിൽ ഗവൺമെൻറ് നൈപുണ്യ വികസനം ഭാഗമായ ഒരു നോളജ് ഇക്കോണമി ലക്ഷ്യം വയ്ക്കുന്നുണ്ട് അതിനുവേണ്ടി നൈപുണി വികസനം അതിൻ്റെ ഒരു ഇൻകുബേഷൻ സെൻറ്റർ ഇവിടെ ഉണ്ട് അതിൻ്റെ സ്റ്റുഡൻസ് ഉൽപാദിപ്പിക്കുന്ന പ്രോഡക്റ്റ്സ് വിൽക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭം ആ ഒരു പ്രോഗ്രാം ഇവിടെ ആരംഭിക്കും ഇപ്പോൾ ആംബി തിയേറ്റർ വലിയ വിരൽ നിന്നുള്ള എല്ലാ ഇടയിൽ നിന്നും വന്നൊരു ഇതൊരു ചർച്ചയാണ് ഇങ്ങനെ പണിതീരാത്ത കിടക്കാൻ ആംബി തിയേറ്ററിൻ്റെ ഉദ്ഘാടനം ഉടനെ തന്നെ നടത്തും അതുപോലെ തന്നെ പണി തീരാതെ കിടക്കുന്ന നമ്മുടെ എം എൻ ടി സെൻ്ററിൻ്റെ പ്രവർത്തനം ഉടനെ തന്നെ ആരംഭിക്കാനുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് വിദേശ സർവകലാശാലകളുമായിട്ട് കൂടുതൽ വിദേശ സർവകലാശാലകളുമായിട്ട് എം ഒ യു സൈൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള വളരെ ഗൗരവമായ ചർച്ചകളും നടന്നു പുതിയ ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള കോഴ്സുകൾ ആരംഭിക്കുന്നതിന് നൈവിന്യ കോഴ്സുകൾ ആരംഭിക്കുന്നതിനുള്ള ചർച്ചകൾ നടന്നു പുതിയ ലാംഗ്വേജസ് പരീക്ഷ ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള അത് നടത്തുന്നതിനെക്കുറിച്ച് ചുരുക്കത്തിൽ ഇൻ ഡിസ്റ്റൻസ് ലേണിങ്ങിൻ്റെ ഒരു കാലമാണ് ആ ഡിസ്റ്റൻസ് ലേണിംഗ് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചു റിസോഴ്സ് മൊബിലൈസേഷൻ ഈ നമ്മുടെ യൂണിവേഴ്സിറ്റികളൊക്കെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണ് അതുകൊണ്ട് സി ഫണ്ടുകൾ വാങ്ങാനും എം എൽ എ എം പി അവരുടെയൊക്കെ സഹായത്തോടുകൂടി പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം കൂടി ഒരു റിസോഴ്സ് മൊബിലൈസേഷൻ്റെ എങ്ങനെയാണ് കൂടുതൽ സമ്പത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ നടത്താൻ കഴിയുമെന്നുള്ളത് അതിൽ നിങ്ങൾക്ക് വലിയ മാധ്യമങ്ങൾക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളത് അത്തരത്തിൽ ഇത് ഈ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അടിസ്ഥാനപരമായി സ്റ്റുഡൻസിനെ മെച്ച പിന്നെ സജ്ജരാക്കുന്നതോടൊപ്പം തന്നെ അധ്യാപകരെയും ഇൻസ്റ്റിറ്റ്യൂഷനായ ഈ സ്ഥാപനത്തെയും കൂടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള ഗഹനമായ ചർച്ചയാണ് നടത്തിയിട്ടുള്ളത് യൂണിവേഴ്സിറ്റി അതിൻ്റെ വികസന പാതയിലാണ് അത് നിങ്ങൾ ഉൾക്കൊള്ളണം നല്ല വാർത്തകൾ യൂണിവേഴ്സിറ്റിക്ക് അനുകൂലമായി വരണം വന്നാൽ മാത്രമേ ഈ എൻറോൾമെൻറ്റ് കുട്ടികളെ കൂടുതലായിട്ട് ഇങ്ങോട്ട് എൻറോൾ ചെയ്യാൻ എൻറോൾമെൻറ്റ് നടക്കുകയുള്ളൂ അതൊക്കെ വളരെ ഗൗരവമായിട്ട് ആലോചിച്ചിട്ടുണ്ട്